സംസ്ഥാനത്തെ റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ബദൽ മാർഗം സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സിന്റെ ഭാഗമായി പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബറിന്റെ ന്യായവില കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്തണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ട്. റബ്ബർ അധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതിനായി രൂപം നൽകിയ കേരള റബ്ബർ ലിമിറ്റഡിന്റെ നിർമ്മാണം കോട്ടയം വെള്ളൂരിൽ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപയാണ്. മലേഷ്യയിൽ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ശ്രീലങ്കയിൽ അറുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൽ ഓരോ രാജ്യം നൽകുന്ന സബ്സിഡിയുടെ നിരക്കാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിന്റെ അനുഭവം കേന്ദ്ര സർക്കാർ ഈ തുക നൽകുന്നില്ല എന്നതാണ്.
പദ്ധതി പൂർത്തിയാകുന്നതോടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും റബ്ബർ കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള, റാന്നി, കോന്നി, അടൂർ മണ്ഡലങ്ങളിലാണ് ഇന്ന് നവകേരള സദസ്സ്. രാവിലെ ആറന്മുളയിൽ സംഘടിപ്പിച്ച പ്രഭാതയോഗത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലയിലെ നവകേരള സദസ്സ് പൂർത്തിയായ ശേഷം ഇന്ന് രാത്രി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലേക്ക് തിരിക്കും.